യഥാർത്ഥത്തിൽ പണ്ട് മുതലുള്ള കാലം മുതൽ പാകിസ്ഥാന് നിലനിൽക്കുന്ന ചരിത്രം എന്നത് ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ തോറ്റ് പിൻവാങ്ങിയതാണ്. പാകിസ്ഥാന്റെ ഈ തോൽവിക്കും അതുപോലെ ഇന്ത്യയുടെ ഈ ജയത്തിന് പിന്നിലും നിലനിൽക്കുന്ന പ്രധാന കാരണം എന്നത് ഇന്ത്യയുടെ ധൈര്യം മാത്രമല്ല, നേരെ മറിച്ച് അവിടെയെല്ലാമുള്ള റഷ്യ എന്ന അധികായരുടെ ഒരു സാന്നിധ്യമാണെന്നും പറയാം. ഇന്ത്യ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ പണ്ട് മുതലേ ഇത്രയധികം അടുപ്പം കാണിക്കുന്നത് എന്നതിന് വ്യക്തത ചരിത്രം നോക്കിയാൽ മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യ പാക് യുദ്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. സാക്ഷാൽ അമേരിക്കയും അതുപോലെ ചൈനയും ബ്രിട്ടനും ഒക്കെയാണ് അന്ന് പാകിസ്ഥാന് വേണ്ടി ഇറങ്ങിയിരുന്നത്. പാകിസ്ഥാനേക്കാളും കരുത്തരാണെങ്കിലും ഇന്നത്തെ അത്ര സാങ്കേതിക മികവ് അന്ന് ഇന്ത്യക്ക് വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യവും. പക്ഷെ പ്രബല ശക്തികളുടെ ഓരോ നീക്കത്തെയും ഇന്ത്യ തുടക്കത്തിലെ തന്നെ വളരെയധികം ശക്തമായിട്ടായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാന് വേണ്ടി ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കിഴക്കൻ പാകിസ്ഥാനിലെ സ്ഥിതിഗതികളും ഇന്ത്യ എങ്ങനെ ഇടപെടുമെന്നൊക്കെ അമേരിക്ക നേരത്തെ തന്നെ കണക്കാക്കി തന്നെയാണ് കൂടുതലും നിലനിന്നിരുന്നത്. കിഴക്കൻ പാകിസ്ഥാൻ തകരുന്നുവെന്ന വിവരം കിട്ടിയ American president Richard Nixon U S S എന്റർപ്രൈസസിനോട് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ ഡിസംബർ ഒൻപതിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇന്ത്യയെ യഥാർത്ഥത്തിൽ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. വെടിനിർത്തലിലേക്ക് രാജ്യത്തെ കൊണ്ടുവരിക എന്നതായിരുന്നു അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നത്. പക്ഷേ ഈ നീക്കം മനസ്സിലാക്കിയ ഇന്ത്യൻ ഇന്റലിജൻസ് അതിനെതിരെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യക്കെതിരെ പടയൊരുക്കവുമായി അമേരിക്കയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവോർജ യുദ്ധക്കപ്പലിൽ ആണവായുധ ശേഷിയുള്ള എഴുപതിലേറെ ഫൈറ്റർ വിമാനങ്ങളുമായി അമേരിക്ക ശ്രീലങ്കയിലേക്ക് വരികയായിരുന്നു. ഇന്ത്യയുടെ അന്നത്തെ ശക്തിയായി നിലനിൽക്കുന്നത് I N S Vikrant എന്ന യുദ്ധക്കപ്പൽ മാത്രമാണ്. ഇതിന്റെ അഞ്ചു മടങ്ങ് ശക്തിയാണ് യു എസ് എസിന്റെ എന്റർപ്രൈസസിന് നിലനിൽക്കുന്നത്. ഇതേ സമയം തന്നെ ബ്രിട്ടനും ഇന്ത്യക്കെതിരെ പടയൊരുക്കവുമായി എത്തുന്നുണ്ടെന്ന വിവരം സോവിയറ്റ് ഇന്റലിജൻസ് ഇന്ത്യക്ക് വിവരം കൈമാറുകയും ചെയ്തിരുന്നു. അതുപോലെ ഇരുവശത്തു നിന്നും വമ്പൻ ശക്തികൾ അന്ന് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാന് വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. ഭീഷണികൾക്ക് മുമ്പിൽ ഇന്ത്യ വഴങ്ങില്ലെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് യുദ്ധമെങ്കിൽ യുദ്ധം എന്ന ചിന്തയിൽ അമേരിക്കയും ബ്രിട്ടനും ആ തീരുമാനം കൂടുതലും എടുത്തത്. അങ്ങനെ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഒരു വശത്ത് ബേ ഓഫ് ബംഗാളിൽ നിന്ന് അമേരിക്കയും അതുപോലെ മറുവശത്ത് അറേബ്യൻ കടലിൽ നിന്ന് എച്ച് എം എസ് ഈഗിൾ എന്ന അത്യാധുനിക കപ്പലുമായി ബ്രിട്ടനും ഇന്ത്യയെ ആക്രമിക്കാനായി ഒരുങ്ങുകയായിരുന്നു. അമേരിക്കൻ ഗെയിമിന്റെ ഭാഗമാണ് ഇവയെല്ലാം തന്നെ. അന്ന് അടിപതറാതെ പിടിച്ചു നിന്നതും യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ലെന്നും അങ്ങനെ പാകിസ്ഥാന്റെ മുന്നിൽ രാജ്യത്തിന്റെ യശസ് ഒരു കാരണവശാലും അടിയറവ് വെക്കില്ലെന്നുള്ള തീരുമാനം ഇന്ത്യയുടെ അയൺ ലേഡി ഇന്ദിരാഗാന്ധി എടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും ഒരു എമർജൻസി മെസ്സേജ് സോവിയറ്റ് യൂണിയനിലേക്ക് അയച്ചു. അതിനെ തുടർന്ന് സംഭവിച്ചത് യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക നിമിഷമാണ്. ഒരു ഇന്ത്യക്കാരനും മറക്കാനിടയില്ലാത്ത സംഘർഷ ചരിത്രത്തിൽ ഒരു സിനിമാറ്റിക് ട്വിസ്റ്റ് കൂടിയായിരുന്നു ഇതെന്ന് പറയാം. ഇരുവശത്തു നിന്നും അമേരിക്കയും ബ്രിട്ടനും ആക്രമണ പരിവേഷവുമായി ഇന്ത്യയിലേക്ക് അടുത്തു.
Indian I N S Vikrant പരിഭ്രാന്തിയോടെയും പ്രത്യാക്രമണ ബോധത്തോടെയും അല്പം ഭയത്തോടെയും നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കടലിനടിയിൽ നിന്നും പുതിയൊരു സബ്മറൈൻ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഒപ്പം ആണവായുധങ്ങൾ ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകളും അതുപോലെ അന്തർവാഹിനികളുമൊക്കെ ഇവർക്കിടയിൽ അടുക്കുകയും ചെയ്തു. ഇത് ശരിക്കും ഇന്ദിരാഗാന്ധിയുടെ സന്ദേശം കിട്ടിയ പാടെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പുറപ്പെട്ട റഷ്യൻ നാവികസേനയായിരുന്നു. റഷ്യൻ കപ്പലുകളുടെ ഒരു ഭാഗം ആണവായുധങ്ങൾ ഘടിപ്പിച്ച നശീകരണ കപ്പലുകൾ അതുപോലെ അന്തർവാഹിനികളുമായിരുന്നു ഉണ്ടായിരുന്നത്. അവ ബ്രിട്ടീഷ് അമേരിക്കൻ നാവിക കപ്പലുകൾക്ക് മാരകമായ ഭവിഷ്യത്തുകൾ വരുത്തുമെന്ന കാര്യം ഇരു കൂട്ടർക്കും വ്യക്തമായി തന്നെ അറിയുകയും ചെയ്യാം. അമേരിക്കയോ ബ്രിട്ടനോ ഇന്ത്യക്ക് നേരെ ഒരടി മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അവിടെ കത്തിച്ച് ചാമ്പലാക്കും റഷ്യ എന്ന ബോധം അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അത് മാത്രമല്ല, നേരെ മറിച്ച് അമേരിക്കയുടെ ഏറ്റവും വലിയ ആധുനിക മികവുള്ള യു എസ് എസ് എന്റർപ്രൈസസ് നശിച്ചു കാണാനും അമേരിക്കയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ഇന്ത്യ ഇനി ഒന്ന് തൊടാൻ പോലും കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക കപ്പൽ വന്ന വഴി തിരിച്ചു വിടുകയായിരുന്നു. അതേസമയം തന്നെ മറുവശത്ത് കൂടി അമേരിക്കയുടെ വാക്കിൽ വിശ്വസിച്ച് കളത്തിലേക്ക് ഇറങ്ങി. ഇന്ത്യയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ബ്രിട്ടന്റെ എച്ച് എം എസ് ഈഗിളിനെ വളഞ്ഞ റഷ്യൻ സൈന്യം ബ്രിട്ടൻ ഒരു താക്കീതും നൽകിയിരുന്നു. ഇന്ത്യക്കെതിരെ നിങ്ങൾ ആയുധം എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾ റഷ്യക്കെതിരെ ആയുധം എടുത്തത് പോലെയായിരിക്കും. അതുപോലെ ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴം ഇതിലും വ്യക്തമായി ശത്രുക്കൾ മനസ്സിലാക്കിയ ഒരു നിമിഷം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചൈന, അറബ് രാജ്യങ്ങൾ തുടങ്ങി ശ്രീലങ്ക വരെ അന്ന് പാകിസ്ഥാനൊപ്പമായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷെ അതൊന്നും ഇന്ത്യയെ യാതൊരു വിധത്തിലും ബാധിച്ചിരുന്നില്ല. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ചെന്ന അമേരിക്ക ഒഴിഞ്ഞുമാറി. ഇന്ത്യ വീണ്ടും പാകിസ്ഥാന് നേരെ തിരിഞ്ഞു. ഈ സാഹചര്യത്തിൽ കീഴടങ്ങുകയല്ലാതെ പാകിസ്ഥാന് മറ്റു വഴികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെറും രണ്ടാഴ്ച കൊണ്ട് മാത്രം ഡിസംബർ പതിനാറിന് തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. ഇതിനെ തുടർന്ന് ആ യുദ്ധത്തിൽ റഷ്യയുടെ കൂടെ ബലത്തിൽ ഇന്ത്യ വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. അതേസമയം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സംഘർഷങ്ങൾക്ക് മനഃപൂർവ്വം വർദ്ധിച്ചുകൊണ്ട് പാകിസ്ഥാൻ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സ്വയം കുഴിച്ച കുഴിയിൽ സ്വയം വീണു എന്ന് പാകിസ്ഥാന് നന്നായി മനസ്സിലായിട്ടുമുണ്ട്. നിലവിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ കൂടുതലും അവർ ഉള്ളത്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാകിസ്ഥാന് നാല് വശത്തു നിന്നും എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. പണി കിട്ടിയെന്ന് മനസ്സിലാക്കിയതോടെ പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ റഷ്യയുടെ സഹായം അഭ്യർത്ഥിക്കുകയുണ്ടായി. റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് റഷ്യയിലെ പാകിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലി റഷ്യക്ക് ഇന്ത്യയുമായി സവിശേഷമായ ഒരു പങ്കാളിത്തമുണ്ടെന്നും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ താഷ്കന്റിൽ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ ഈ പ്രാവശ്യവും മധ്യസ്ഥത വഹിക്കാൻ റഷ്യ ഇടപെടണമെന്നുമാണ് അദ്ദേഹം കൂടുതലും വെളിപ്പെടുത്തിയത്. അതേസമയം തന്നെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവശ്യപ്പെട്ടത് പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലാഹോർ പ്രഖ്യാപനത്തിനും അനുസൃതമായിക്കൊണ്ട് ഒരു മൂന്നാം കക്ഷി മധ്യസ്ഥതയുടെ ആവശ്യമില്ലാതെ സംഘർഷം കുറയ്ക്കണമെന്നായിരുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറും റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവുമായി ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്രത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. അതുപോലെ ലാവ്റോവ് ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും സംഘർഷം വഷളാകുന്നത് ഒഴിവാക്കണമെന്നുമാണ് അന്ന് വെളിപ്പെടുത്തിയിരുന്നത്.